ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കണ്ണെഴുതാൻ നോക്കാം. ഞാൻ എൻ്റെ ഒരു രീതിയിൽ എഴുതി നോക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ പെർഫെക്റ്റ് എന്ന് വെച്ചാൽ അങ്ങനെ എഴുതാം. ഞാൻ ഞാൻ ചെയ്യുന്നത് പോലെ കാണിച്ചു തരാം. ഓക്കെ, ആദ്യം നമ്മൾ എടുക്കേണ്ടത് ഒരു കാജലിൻ്റെ സ്റ്റിക്കാണ്, ഹിമാലയ. ഇത് എല്ലാ പെൺകുട്ടികളുടെ അടുത്തും എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ നോക്കുന്നത് നമ്മൾ ഏത് ഐലൈനറാണോ യൂസ് ചെയ്യുന്നത് ആ ഐലൈനറാണ്. ഞാനിവിടെ ശീതളിൻ്റെ ഐലൈനറാണ് എടുക്കുന്നത്. ആ ഐലൈനർ കാണിച്ചു തരാം കേട്ടോ. എനിക്കിതാണ് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നത്. ഡാസ്ലറിനേക്കാളും കുറച്ചുകൂടെ എനിക്ക് കംഫർട്ട് ശീതൾ തന്നെയാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ചെറിയൊരു കോമ്പാക്റ്റ് പൗഡറാണ്, ഡോളിൻ്റെ ആണ്. ഇത് കണ്ണെഴുതുമ്പോൾ ഒരു കണക്കിന് കോമ്പാക്റ്റ് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഞാൻ കോമ്പാക്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്, അങ്ങനെ എപ്പോഴും ഉപയോഗിക്കാറില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കണ്ണെഴുതുന്നത് നോക്കി നോക്കാം. ആദ്യം തന്നെ നമ്മൾ കോമ്പാക്റ്റ് പൗഡറാണ് അപ്ലൈ ചെയ്യുന്നത്. കോമ്പാക്റ്റ് പൗഡർ തുറന്നിട്ട് അതിലുള്ള പൗച്ചില്ലേ അതെടുക്കുക. പൗച്ച് നിങ്ങൾക്ക് ഐഷാഡോ യൂസ് ചെയ്യണമെങ്കിൽ ഐഷാഡോ യൂസ് ചെയ്യാം. ഐഷാഡോ ആണ് കണ്ണിന് നല്ലത്. പക്ഷേ ഇന്ന് കോമ്പാക്ട് ഞാൻ കോമ്പാക്റ്റ് ആണ്, എനിക്ക് ഐഷാഡോ അത്ര പെർഫെക്റ്റ് അല്ല, അല്ലെങ്കിൽ കംഫർട്ട് അല്ല. അതുകൊണ്ട് ഞാൻ കോമ്പാക്റ്റ് പൗഡറാണ് യൂസ് ചെയ്യാറ്. ആദ്യം കോമ്പാക്റ്റ് പൗഡർ കുറച്ചെടുത്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ മേലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. പെർഫെക്റ്റായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഐലൈനർ കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യും നമുക്ക്. ഓക്കെ, അത് മതി, അത്രയും മതി. തേച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഹിമാലയൻ്റെ സ്റ്റിക്ക് എടുക്കുക. ഹിമാലയൻ്റെ സ്റ്റിക്ക് നമ്മൾ കണ്ണിൽ എഴുതി കൊടുക്കുകയാണ്. അടിയിലും എഴുതാം, രണ്ട് കണ്ണിലും എഴുതാം. പിന്നെ ചെയ്യാൻ പോകുന്നത് കണ്ണിൽ എഴുതിയതിന് ശേഷം കണ്ണിൻ്റെ മേൽഭാഗത്തുണ്ടല്ലോ നമ്മുടെ വാട്ടർ ലൈൻ, മോൾഭാഗത്തുള്ള വാട്ടർ ലൈനും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിന് കുറച്ചും കൂടെ ഒരു പെർഫെക്ഷൻ കിട്ടും. ഉള്ളിൽ എഴുതിയതായിട്ട് തോന്നും. ഇപ്പോൾ കണ്ടില്ലേ? ഇനി നമുക്കത് ശരിയാക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ശീതളിൻ്റെ ഐലൈനർ എടുക്കുകയാണ്. ഐലൈനർ എടുത്തിട്ട് നമുക്ക് എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ എഴുതാം. ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ലൈൻ വരയ്ക്കുക. കണ്ടോ, ഞാനെപ്പോഴും വാലിട്ടിട്ടാണ് കണ്ണെഴുതാറ്. നിങ്ങൾക്ക് ഇങ്ങനെ വാലിടണമെങ്കിൽ നിങ്ങളെ സൗകര്യം പോലെ എഴുതാം. വാലിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യുന്നത് ഈ കോർണറാണ്. ഇവിടെ കുറച്ച് മുന്നിലേക്കാക്കിയിട്ട് ഇങ്ങനെ പെർഫെക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ചെയ്യുമ്പോൾ ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ട് കൈ കണ്ണെഴുതുന്നതാണെങ്കിൽ കൈ വിറയ്ക്കുന്നവരുണ്ടാവും കേട്ടോ. അടിയിൽ വാട്ടർ കോണിലും കൂടെ നമുക്ക് എഴുതി കൊടുക്കാം. ഇവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇപ്പുറത്തെ കണ്ണ് എഴുതാം. ഇപ്പുറത്തെ കണ്ണ് നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് തുടങ്ങാം. നമ്മളിപ്പുറത്തെ കണ്ണാണ് എഴുതുന്നത്. ഇപ്പുറത്തെ കണ്ണ് നമുക്ക് ഇവിടെ കുറച്ച് ലൈൻ ഇട്ടിട്ട് നമ്മൾ നേരത്തെ ഇവിടുന്ന് വാല് വരച്ച പോലെ പെർഫെക്റ്റായിട്ട് ഒരു വാല് ഇങ്ങനെ വരയ്ക്കുക. ഓക്കെ, എനിക്ക് പൊതുവെ പെട്ടെന്ന് വിയർക്കുന്നൊരു ശരീരമാണ് എൻ്റെ ശരീരം. അപ്പോൾ കണ്ണെഴുതിയാലൊക്കെ പെട്ടെന്ന് വിയർക്കും. അടിയിലും അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് മുട്ടിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് ഉപയോഗിക്കാറുള്ളൂ, അങ്ങനെ ഓവർ ഉപയോഗിക്കാറില്ല. വിയർക്കുമ്പോഴത്തേനും എല്ലാം പോവുകയും ചെയ്യും. ഓക്കെ, നമ്മളെ കണ്ണ് നമ്മൾ എഴുതിയിട്ടുണ്ട് കണ്ടോ, രസമില്ലേ കാണാൻ? ഇനി ആദ്യമായിട്ട് എഴുതുന്നവരാണെങ്കിൽ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല. ഞാൻ എഴുതിയത് പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഓക്കെ ആയതുപോലെ നിങ്ങൾ എഴുതുക. ഇത് നമ്മുടെ ചാനലിലെ രണ്ടാമത്തെ ലോങ് വീഡിയോ ആണ്. നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവർ ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.